ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു ചെറിയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സോളോ ട്രിപ്പ് പോവുകയാണ്. അപ്പം എവിടേക്കാണ് എങ്ങനെയാണ് ട്രിപ്പ് വരുന്നതെന്നൊക്കെ ഉള്ള അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോയിൽ നമ്മൾ പറയും ഇൻഷാല്ലാ. അപ്പം നമ്മളിപ്പോൾ ഇതാക്കുന്നുള്ള കൊടുവള്ളിയാണുള്ളത്. കൊടുവള്ളി ഇപ്പം 11 മണി കഴിഞ്ഞ് ഒരു വണ്ടിയുമില്ല, വണ്ടിക്ക് കാത്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടികളൊന്നും വരുന്ന കാണില്ല. ഏതായാലും ഇൻഷാല്ലാ നോക്കുക. അപ്പം എല്ലാവരും മാക്സിമം കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതായത് വീഡിയോസിന് കമൻറ്റ് കാര്യങ്ങൾ, അതായത് നമ്മളെല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കും. അപ്പോൾ നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വിജയം. ഓക്കെ, അപ്പം നിങ്ങളെ മെയിനായിട്ടുള്ള സപ്പോർട്ടാണ് ഈ കമ്പനിയുടെ വിജയം. അപ്പോൾ എല്ലാവരും മാക്സിമം കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, bye. നല്ല മഴ, നല്ല മഴ. കൂടി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഡ്രൈവർ. നിങ്ങളെവിടെ സ്ഥലം?
കൊടുവള്ളി, കൊട്ടക്കാവല്.
കൊടുവള്ളി. കൊടുവള്ളി കൊട്ടക്കാവല്ലേ?
ആ, പേര് നൗഷാദ്.
നൗഷാദ്. ഞാന് കൽപ്പറ്റ എത്തിയതിനു ശേഷമാണ് ട്രക്ക് കിട്ടി. നമ്മളെ ലൈഫിൽ ആദ്യമായിട്ടുള്ള ആഗ്രഹം ട്രക്ക് കയറണമെന്നുള്ളത്. അത് സാധിച്ച്. വണ്ടി എവിടെയില്ല, വണ്ടി തീരെ ഇല്ല. വണ്ടി കുറേ കയ്യാട്ടി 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 ഇന്ന് 2, 2:30 മണി. അത് നല്ല കോമഡിയാണ് ഏതായാലും ഇൻഷാ അല്ലാ. ഇത് ഡീസലല്ലേ?
ആ, ഡീസൽ.
നിങ്ങൾ മൈസൂരുവാ?
മൈസൂർ, മൈസൂർ.
ആ ശരി. എന്താ ലോഡ് കൊണ്ടുവരുന്നുണ്ടോ?
എങ്ങനെ?
ലോഡ് അവിടെ കൊണ്ടുവരാനാണോ?
അല്ല, ഇതിലൂടെ അവിടെ ഇറക്കിയിട്ട് വേറെ ലോഡ് എടുത്തിട്ട് വരണം.
എടുത്ത് അങ്ങനെ വരിക. സംഭവം ഇതിലിങ്ങനെ പോകാൻ നല്ല സുഖമുണ്ട്
ബസ്സിനേക്കാളെ സുഖാ യാത്ര.
ആണല്ലേ? അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ, മസ്റ്റ് ട്രൈ. ആ പോയിക്കൊണ്ടിരിക്കാണ്. ഇപ്പൊ നിങ്ങള് രാവിലെ ഉറങ്ങില്ല, അവിടെ എത്തിയിട്ട് ഉറങ്ങുക?
രാത്രി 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 ചിലപ്പോ ഉറങ്ങും. ഇങ്ങനെ ട്രിപ്പ് ഒന്നും ആണെങ്കിൽ ഉറങ്ങാനൊന്നും സമയം ഉണ്ടാവില്ല.
ട്രിപ്പ് ആവുമ്പോ ഉറങ്ങൂലല്ലേ? നിങ്ങൾ തന്നെ സ്വന്തം വണ്ടിയാ?
ആ, വണ്ടിയാ.
തോനായോ?
എങ്ങനെ? ആ, വണ്ടി മൂന്നാലെണ്ണുണ്ട്. ലവ് ഷോർ ട്രാൻസ്പോർട്ടൊക്കെ നമ്മളെ.
അത് ശരി. നമ്മളെ നാട്ടുകാരനായിട്ട് നമ്മളെ അറിഞ്ഞില്ലല്ലോ.
നമ്മക്ക് സമയം ഉണ്ടാവില്ലല്ലോ.
അതാണ്, ഇവിടെ ഉണ്ടാവില്ലേ, നാട്ടിലുണ്ടാവില്ലേ അല്ലേ?
നാട്ടിൽ ഉണ്ടാളുണ്ട്. ഞാന് ഡ്രൈവർമാർക്ക് ഇപ്പോ ആദ്യമൊക്കെ വണ്ടിയിൽ സ്ഥിരമായിട്ട് പോക്കുണ്ടായിരുന്നു.
ആ
ഇപ്പം ഡ്രൈവർമാർക്ക് ഇങ്ങനെ ഒഴിവ് വരുന്നേരം ഇങ്ങനെ പോയി കൊടുക്കും.
എങ്ങനെ?
എല്ലാവരും തന്നെ പോകും, എല്ലാ വണ്ടിയിലും ആൾക്കാരുണ്ട്.
ശരി.
വണ്ടി നിർത്തിക്ക്. എന്താ സംഭവം നോക്കിയോട്ടെ. സ്റ്റെപ്പില്ലല്ലോ പിടിച്ചോനെ, ചാടേണ്ടി വരും. നോക്കിയോട്ടെ. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഇതാക്കുന്ന ട്രക്കിൽ യാത്ര ചെയ്ത് മാഷാ അല്ലാ. അങ്ങനെ ട്രക്കാണ് വന്ന വണ്ടിയാണിത്. KL 55 H 9135 ആ വണ്ടി. ഇതെന്താ സംഭവിച്ചത്? തട്ടിട്ടതാ സംഭവമായി. അടിപൊളിയായിരിക്കും മാഷാ അല്ലാ. ഇവിടെ ചെക്ക് പോസ്റ്റ്, ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി പോകില്ല, ഫുള്ള് കാടാണ്. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി അങ്ങോട്ട് വണ്ടി പോവുക. എല്ലാ വണ്ടികളും ഇങ്ങനെ ലൈനായി പോയി ഇങ്ങനെ നിൽക്കും. സമയം 3 മണി കഴിഞ്ഞായിരിക്കും. 3 മണി കഴിഞ്ഞ്.
അല്ല, അത് കുഴപ്പമില്ല.
ഇതാണ് നമ്മളെ മുതലാളി. രണ്ട് ട്രക്കും ആളിതാണ്.
കാറ്റ് ഇങ്ങനെ.
ഇതല്ലേ നമ്മളെ വണ്ടി?
ഏ?
ഇത് നമ്മളെ വണ്ടിയാ?
ആ, അത് നമ്മളുണ്ട്.
ശരി. നിങ്ങളെവിടെ സ്ഥലം?
ഒരു തന്നെ ഓട്ടക്കാലം തന്നെ. ചെറിയ എന്തോ ഒരു ഇതുണ്ടാവും, ഒരു ഇതുപോലത്തെ.
അപ്പോൾ കട്ട വെയിറ്റിങ്ങിലാണ്. ചെക്ക് പോസ്റ്റ് ഫുള്ള് ക്ലോസാണ്. അപ്പോൾ എല്ലാ വണ്ടികളും ഇതാ ലൈനപ്പായി ഇങ്ങനെ നിൽക്കുക. ഒരു വണ്ടിയും പോകണില്ല. 6 മണിക്കാണ് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആകുക. നമ്മൾ ഇതാക്കുന്ന ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും മാഷാ അല്ലാ, ഉറങ്ങാനൊന്നായില്ല. നല്ല സുഖമാണ് വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ. ട്രക്കിൽ അടിപൊളിയാണ്. ഈ രണ്ട് വണ്ടിയും ഒരേ ആളിതാ മുന്നിലുള്ള വണ്ടിയിലാണ് വന്ന്. എൻ്റെ മുതലാളിയാണ് ആ കാണുന്നത്. നമ്മളെ നാട്ടുകാർ തന്നെ. ഏതായാലും കണ്ടറിയണം. അപ്പോൾ ശരി, നാളെ രാവിലെ കാണാം ഇൻഷാ അല്ലാ. ഒന്ന് കിടക്കണം. Okay, bye.